ഇതൊന്ന് cake. It is he who sits above the circle of the earth and its inhabitants are like grasshoppers, who stretches out the heavens like a curtain and spreads them like a tent to live in. അവിടെ എവിടെയാണ് ഭൂമി സ്പിയർ ആണെന്നും അതല്ല ത്രീ ഡിമെൻഷൻ ആണെന്നും അവിടെ എവിടെയാ പറഞ്ഞിരിക്കുന്നത്? വചനം എടുത്താൽ വചനമായിട്ട് തന്നെ എടുക്കണം. Thank you.
ആൻഡ്രൂസേ, ആൻഡ്രൂസേ, ഇങ്ങനെ പൊട്ടം കളിക്കരുത് കേട്ടോ. ആൻഡ്രൂസേ, പൊട്ടം കളിക്കരുത്. ബൈബിള് മാത്തമാറ്റിക്സും പിന്നെ ജിയോഗ്രഫിയൊന്നും പഠിപ്പിക്കുന്ന പുസ്തകമല്ല, മനസ്സിലായോ? അത്യാവശ്യ സ്ഥലങ്ങളിൽ അത്യാവശ്യ കാര്യങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. അത് കോമൺ സെൻസ് ഉപയോഗിച്ച് മനസ്സിലാക്കണം. ആൻഡ്രൂ ചുമ്മാ വാച വലിച്ച് മനുഷ്യനെ വിഡ്ഢിയാക്കരുത്.
ഓ, ഇപ്പൊ ആ ലെവലിലേക്ക് പോവാണോ?
അതെ, ആ ലെവലിലേക്കാ പോകുന്നത്, ആ ലെവലിലേക്കാ പോകുന്നത്.
ഇത്ര നേരം ഞങ്ങൾ ആ ലെവലിലേക്കല്ല. ആ
താങ്കളിപ്പോ വായിച്ചെന്നാ ഹൊറ ഹൊറൈസൺ എന്ന് പറഞ്ഞാൽ എന്താണ്?
ഹൊറൈസൺ ഇവിടെ ഞാൻ വായിച്ചോ? ഹൊറൈസൺ എന്നല്ലല്ലോ ഞാൻ വായിച്ചത്.
ഞാൻ വായിച്ചല്ലോ. താങ്കൾ വായിക്കുന്നത് മാത്രം കേട്ടാ മതി, മറ്റുള്ളവരെ.
നിങ്ങളല്ലേ ഹൊറ ഏ
ഞാൻ വായിക്കുന്നത് കേൾക്കണ്ടേ?
ഞ- ഞാൻ പറഞ്ഞത് ന്യൂ റിവൈസ്ഡ് സ്റ്റാൻഡേർഡ് വേർഷൻ, അതാണ് സ്കോളർലി.
നിങ്ങൾ ന്യൂ റിവൈസ്ഡ്, ഒരു റിവൈസ്ഡ് അല്ലെന്നേ, പല റിവിഷൻ ഉണ്ടെന്നേ.
ഒച്ച വെക്കാതെ അജോ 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 എന്ന് ചൂടാന്ന്. ഇത്ര ഞങ്ങൾ മൂന്ന് മണിക്കൂർ ഇവിടെ ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുക, ഇവിടെ ഒരു പ്രശ്നമില്ലായിരുന്നു. ഈ അജോ ഇങ്ങോട്ട് വന്നിട്ട് ഇങ്ങനെ വലിയ വി- ഇത് വികാരമൊന്നും പുറപ്പെടുവിക്കേണ്ട കാര്യം എഴുതി ഏ,
അല്ല, വികാരമൊന്നുമില്ലല്ലോ.
അജോ ചേട്ടാ,
നിങ്ങളെ
ഇല്ല ഇവിടെ.
അജോ
ഒരു നിങ്ങളുടെ ഒരു വേർഷനേ
ആ.
അജോ ചേട്ടാ, അജോ ചേട്ടാ, അജോ ചേട്ടാ, ഞാൻ എത്രയോ വേർഷൻ വായിച്ചു.
ഉള്ളോ? വേർഷൻസ് പലതുണ്ട്.
സമാധാനപ്പെട്. നിങ്ങൾ എന്തിനാ ഇങ്ങനെ ചൂടാവുന്നത്? സമാധാനപ്പെട്. ഈ ഗോളമാണ് ഇപ്പൊ നമ്മുടെ പാസ്റ്റർ വന്നിട്ട് പറഞ്ഞു, ശിവ പാസ്റ്റർ പറഞ്ഞു ഗോളമാണെന്ന്. നമ്മളത് ചിന്തിക്കുന്നതിന്റെ പ്രശ്നമാണെന്ന് പറഞ്ഞു. സർക്കിൾ എന്ന് പറഞ്ഞാൽ ഗോളവുമാണ്. ഓക്കെ, നമുക്കത് ഫിലോസഫിക്കലി അങ്ങ് എടുക്കാം. അങ്ങനെയാണെങ്കിൽ ഗോളത്തിന് മൂലയുണ്ടോ അജോ ചേട്ടാ?
ആ, നിങ്ങളെ ആ ഗോളത്തിന്റെ മൂലയുടെ കാര്യം അവിടെ നിൽക്കട്ടെ. ഈ സർക്കിൾ എന്ന് പറഞ്ഞാല് ഹൊറൈസൺ എന്ന് പറഞ്ഞാലും മൂല മൂലയില്ലാത്ത ഗോളമാണെന്ന് മനസ്സിലായില്ല.
അങ്ങനെ അങ്ങനെ നിർത്തിയാ
മറ്റേതിലേക്ക് നമുക്ക് പോകാം. നമ്മളിപ്പോ ഈ പറഞ്ഞ ഒന്ന് യോ യോവിൻ യോബിലെ യോബിന്റെ ഒന്ന് എടുക്കാം.
അങ്ങനെ നിർത്തിയാ അങ്ങനെ അങ്ങനെ ബൈബിള് ബൈബിൾ ഇപ്പൊ ബൈബിൾ ഇപ്പൊ ഒരു വാക്യം വെച്ചിട്ടല്ലല്ലോ നമ്മൾ പറയുന്നത്. റെവലേഷൻ ഏഴിന്റെ ഒന്ന് ഗോളത്തെ പറ്റി ഞാൻ വായിച്ച് കേൾപ്പിക്കാം.
ഇവിടെ ഏ ഷാജി, ഇവിടെ നിക്ക് ഷാജി, ഇത് ഇതൊന്ന് പൂർത്തിയാക്കട്ടെ.
ആഫ്റ്റർ അജോ അജോ ഇവിടെ നിങ്ങൾ ഈ ചർച്ചയിലേക്ക് കയറി വന്ന ആളാണ്. ഞങ്ങളുടെ വാദത്തെ നിങ്ങൾ ഖണ്ഡിക്കാൻ കയറി വന്ന ആളാണ്. അപ്പൊ ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്റ്റേറ്റ്മെന്റ് വെക്കാനുള്ള അവകാശമുണ്ട്. After this I saw four angels standing at the four corners of the earth, four corners of the earth, holding back the four winds of the earth, that no winds might blow on earth or sea or against any trees. ഇതാണ് എഴുതി വെച്ചിരിക്കുന്നത്. അപ്പൊ നാല് മൂലയ്ക്ക് ദൂതന്മാർ നിന്ന്, ഏഞ്ചൽസ് നിന്നു എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. ഈ നമ്മുടെ ത്രീ ഡയമെൻഷനിലോ ഫോർ ഡയമെൻഷനിലോ ഫൈവ് ഡയമെൻഷനിലോ ഒക്കെ ആണെങ്കിൽ തന്നെ ഈ സർക്കിൾ ഉരുണ്ടതാണെന്ന് വാദിച്ചാൽ തന്നെ ഇതിന് കോർണർ ഉണ്ടാവുമോ, മൂല ഉണ്ടാവുമോ? ബൈബിൾ എഴുതി വെച്ച വാക്യം ഞാൻ വായിച്ചത്.
ഷാജി കൊണ്ടുവന്ന വാക്യമാണ് ഇയ്യോബിലേത് നമ്മൾ ആദ്യം വായിച്ചത്, തൂക്കിയിട്ടിരിക്കുന്നു. പിന്നെ ഷാജി കൊണ്ടുവന്ന വാക്യമാണ് സർക്കിളാണ്. പിന്നെ അതിനിടെ കൊണ്ടുവന്ന ആരാ? ആൻ- ആരാണ് ഒരാൾ കൊണ്ടുവന്നല്ലോ, താ- ആരാണ് ആളുടെ പേര് ഞാൻ ഓർക്കുന്നില്ല. അദ്ദേഹം കൊണ്ടുവന്ന വാക്യമാണ് സ്ഫിയർ. സ്ഫിയർ ആണ് അല്ലെന്ന് പറഞ്ഞു. പിന്നെ ആ, അപ്പൊ അത് അത് കൊണ്ടുവന്നു. ഇവിടെ എങ്ങും കോണിന്റെ കാര്യം പറയുന്നില്ലല്ലോ. അതൊന്ന് പൂർത്തിയാക്കിയിട്ട് നമുക്ക് കോണിലേക്ക് പോകാം. അപ്പൊ അതിനിടെ ഷിബു പാസ്റ്റർ വന്നിച്ച് പറഞ്ഞു സർക്കിളിന്റെ ത്രീ ഡയമെൻഷൻ എടുക്കുമ്പോൾ അത് സ്പിയർ ആണെന്ന് പറഞ്ഞു. അതൊന്നും നിങ്ങൾക്ക് സ്വീകാര്യമല്ല. നിങ്ങൾ ഉടനെ പിന്നെ കോണിലേക്ക് പോകണം. ഇതൊന്ന് തീർക്കേ. ഈ ഈ വാക്യം, ആ, ഇയ്യോബിന്റെ ആ വാക്യവും ഏശയ്യ നാൽപ്പതിന്റെ അതും കൂടെ ഒന്ന് പൂർത്തിയാക്കിയിട്ട് നമുക്ക് മറ്റേലേക്ക് പോവാം.
ആ ഞാൻ എടുത്ത വാക്യം നിങ്ങൾ പൂർണ്ണമായിട്ട് എടുക്കാതെ ഉരുണ്ട് കളിച്ചത് നിങ്ങളല്ലേ. ഞാൻ എടുത്ത വാക്യം ഞാൻ ഒന്നാമത് ഇവിടെ സംസാരിച്ചത്
പൂർണ്ണ നില്ല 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 നി- ആ അതായത് പൂർണ്ണം എന്നതാ. നമ്മൾ ഭൂമിയിൽ ഭൂമിയുടെ കാര്യം പറയുമ്പം പിന്നെ, ആ, ഉത്തരദിക്കിന്റെ കാര്യം പറയേണ്ട കാര്യമുണ്ടോ? ഭൂമി എവിടെയാ നിൽക്കുക? ഭൂമി തൂക്കിയിട്ടിരിക്കുകയല്ലേ?
ഞാനല്ലല്ലോ, ഇത് ഞാൻ രാമായണത്തിൽ എടുത്ത് എടുത്തോണ്ട് വന്നതല്ല, ഭഗവത്ഗീതയിൽ നിന്ന് രാമായണത്തിൽ നിന്ന് എടുത്തോണ്ട് വന്നതല്ല. നിങ്ങൾ പറയുന്നത് രണ്ട് വാക്യം പോലുമല്ല, അതൊരു ഏക വാക്യമാണ്. ഒരു അത് ഞാൻ പറഞ്ഞത് ഒരു ബൈബിളിൽ ഒരു വാക്യമാണ്. അതിന്റെ അവസാനത്തെ ഭാഗം മാത്രം നിങ്ങൾ എടുത്തിട്ട് അത് മാത്രം സംസാരിച്ചാൽ മതിയെന്ന് നിങ്ങൾ എന്നെ നിർബന്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനകത്ത് ന്യായം എന്താണ്?
ആ നിങ്ങളൊന്ന് നിങ്ങളൊന്ന് ഒരു കാര്യം, ഷാജി ഒരു കാര്യം ചെയ്യും.
നിങ്ങൾ
നിങ്ങൾ ആദ്യത്തെ വാക്യം വല്ലയിടത്തും നിങ്ങളൊന്ന് വിവരിച്ച് ഞാനൊന്ന് കേൾക്കട്ടെ.
ഇവിടുത്തെ വിഷയം എന്താണ് അത് പറയൂ,
ആ വിഷയം എന്താ? ഇയ്യോബിന്റെ ആ വാക്യം നിങ്ങൾ എടുക്കുക, ഇത് കൂടെ എടുക്കുക, നമുക്ക് രണ്ടുപേർക്കും കൂടെ എടുക്കാം, എടുക്ക്.
പറയൂ. ഇയ്യോബിന്റെ വാക്യമല്ലല്ലോ, ഇയ്യോബിന്റെ വാക്യമല്ലല്ലോ ഇവിടുത്തെ വിഷയം. ഇവിടുത്തെ വിഷയം എന്തായിരുന്നു? നിങ്ങൾ വന്നപ്പോ എന്തിനാണ് നിങ്ങൾ കയറി വന്നത്? പറയൂ, ഒന്ന് ഓർത്ത് പറഞ്ഞേ.
ഇപ്പൊ അങ്ങനെയായോ? ഞാൻ ഇയ്യോബിന്റെ വിഷയം ഞാൻ- ആ വാക്യം ഞാൻ കേട്ടോണ്ടാ കയറി വന്നത്. അതെടുക്ക്.
ഓക്കെ ഓക്കെ ആ വാക്യ ആ വാക്യത്തില് പറഞ്ഞിരിക്കുന്നത് തൂക്കിയിട്ടിരിക്കുന്നു, നാസ്തികത എന്തോ ആസ്തികത എന്തോ നിങ്ങൾ പറഞ്ഞു കേട്ടു. ഓക്കെ, അത് ഉരുണ്ടതാണ്.
നാസ്തികത്വത്തിന്മേൽ നാസ്തികത്വത്തിന്മേൽ തൂക്കിയിട്ടിരിക്കുന്നു.
ആ ഒന്ന് ഒന്നുമില്ലായ്മയിൽ തൂക്കിയിട്ടിരിക്കുന്നു.
അതെ.
ഒന്നും ഇല്ലായ്മയിൽ തൂക്കിയിടുവാൻ ഒന്നുമില്ല.
ആ ആ എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതെന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തൂക്കിയിടുക എന്ന് പറയുമ്പോൾ മനുഷ്യന്റെ മനസ്സിൽ ഒരു ധാരണ ഉണ്ടാകും, എന്തോ ചരടയിലോ കയറേലോ രണ്ട് വലിയ ഇരുമ്പ് കമ്പിയേലോ റോപ്പ് വയറേലോ ഒക്കെ തൂക്കിയിട്ടിരിക്കുക എന്ന്.
നമ്മളെന്തേലും
അങ്ങനെയല്ല, ഒന്നുമില്ലായ്മയിലാണ്, പക്ഷെ തൂങ്ങിയാണ് കിടക്കുന്നത് എന്നാണ് അതിന്റെ അർത്ഥം. മനസ്സിലായോ?
ആ ഒന്നുമില്ലായ്മയിൽ സ്ഥിതി ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം. ചലനവും ഉണ്ട് താനും, അത് നമുക്ക് മനസ്സിലാക്കാം. തൂക്കിയിട്ടിരിക്കുക എന്ന് പറഞ്ഞാൽ ഒറ്റ അർത്ഥമേ ഉള്ളൂ, തൂക്കിയിട്ടിരിക്കുക എന്നുള്ളത്. ഉറി തൂക്കിയിടുക എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം തൂക്കിയിട്ടിരിക്കുന്നു.
ആ തൂക്കിയിട്ടിരിക്കുക.
അവിടെ തൂക്കാൻ ചരട് വേണം.
അപ്പൊ നാ- ആ, അപ്പൊ നിങ്ങൾ അതിൽ ഒരു ഭാഗം എടുക്കുന്നുള്ളൂ. നാസ്തികത്തിന്മേലാ തൂക്കിയിട്ടിരിക്കുന്നത്, ചരടയിലല്ല.
ഒന്നുമില്ലായ്കയിൽ തൂക്കിയിട്ടു എന്ന് പറയുന്നതിന്റെ മണ്ടത്തരമല്ലയോ രാജോ ചേട്ടാ?
ആ അത് അത് തന്നെ. ഒന്നുമില്ലായ്മ എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, പക്ഷെ തൂങ്ങിയാ കിടക്കുന്നത്.
ആ അതൊരു ആലങ്കാരിക പ്രയോഗമാണ്, ഒരു ആലങ്കാരിക സാഹിത്യ പ്രയോഗമാണ്. അത് നൂറ് ശതമാനം അംഗീകരിച്ചു. ഞാനിപ്പം വാക്യം വായിച്ചോളും പറഞ്ഞത് എന്താണ്? ആലങ്കാരിക പ്രയോഗങ്ങളെ പറ്റിയാണ് പറഞ്ഞത്. അത് നമ്മൾ അംഗീകരിച്ചു. അപ്പൊ അതിന് സപ്പോർട്ടീവായിട്ടുള്ള മറ്റു വാക്യങ്ങളുണ്ട്. അത് ത്രീ ഡയമെൻഷൻ ആണെന്നോ അല്ലെങ്കിൽ ഫോർ ഡയമെൻഷൻ ആണെന്നോ അല്ലെങ്കിൽ സർക്കിൾ എന്ന് പറഞ്ഞാൽ ഗ്ലോബ് ആകും എന്ന് പറഞ്ഞിടത്താണ് ഞാൻ പറഞ്ഞത് നാല് കോ മൂലകളിൽ നിൽക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ബൈബിൾ വേറെ വാക്യം പറയുന്നുണ്ട്. അപ്പൊ ഈ ഭൂമിക്ക്, ഉരുണ്ട ഭൂമിക്ക്, സ്ഫിയർ ആയിട്ടുള്ള ഭൂമിക്ക് മൂലയുണ്ടോ എന്നാണ് ഞാൻ ചോദിച്ചത്. അത് ചോദിക്കാൻ എനിക്ക് അവകാശമില്ലയോ?
ഷാജി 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 മൂലയുടെ കാര്യത്തിലേക്ക് നമുക്ക് പോകാമെന്ന് പറഞ്ഞല്ലോ. അതിനു മുമ്പ് ഇതിനൊരു തീരുമാനം വരുത്തേ.
ഇതിനകത്ത് എന്ത് തീരുമാനം വരുത്താനുള്ളത്?
ഇയ്യോബിൽ പറഞ്ഞത് ഏഷ്യ അല്ലെ ഷാജി ഒന്നേക്ക് ഞാൻ പറയട്ടെ.
എന്റെ എന്റെ വിഷ എന്റെ എന്റെ വിഷയം എന്റെ വിഷ എന്റെ വിഷയം ഭൂമി ഉരുണ്ടതാണ് ബൈബിളിൽ ഇല്ല എന്നുള്ളതാണ്.
ഇയ്യോബിൽ പറഞ്ഞതും ഇയോ
അതിനെപ്പറ്റി പറയാനുള്ള അവകാശം എനിക്കുണ്ട്. ഏത് വാക്യവും ഞാൻ എടുക്കും.
ഭൂമി ഉരുണ്ടതാന്ന് പറയാൻ സയൻസ് പഠിപ്പിക്കുന്ന പുസ്തകമല്ല ബൈബിൾ.
ഞാൻ ഭൂമി ഉരുണ്ടതാണെന്ന് ഇവിടെ പറഞ്ഞില്ല. ഇവിടെ ഒരാൾ പറഞ്ഞതിന്റെ ബാക്കിയേ പറഞ്ഞുള്ളൂ. ഞാനത് പറയാൻ കയറി വന്ന ആളുമല്ല. ഇവിടെ എസ് പി പറഞ്ഞതിന്റെ ബാക്കിയാ പറഞ്ഞുകൊണ്ടിരുന്നത്. നിങ്ങളാ ഒറ്റ വാക്യത്തെ പിടിച്ച് നിൽക്കാനാണെങ്കിൽ ഞാൻ ഒരു വാക്യം പറയാൻ വന്ന ആളല്ല. ഇനിയും വാക്യങ്ങൾ കൊണ്ടുവരും. ചലിക്കാത്ത ഭൂമിയെ കൊണ്ടുവരും.
ആ ഞാൻ എസ് പി പറഞ്ഞതിന്റെ ബാക്കിയായിട്ടാണ് ഞാൻ കയറി വന്നത്.
വാക്യം വേണോ?
അത് കേട്ടോടാണ് ഞാൻ കയറി വന്നത്. അപ്പൊ ബൈബിളിൽ ഇതിനുള്ള ക്ലൂസ് ക്ലൂസ് തരുന്നുണ്ട്.
ആ ഞാൻ
ഭൂമി എങ്ങനെയാണ്, തൂക്കിയിട്ടിരിക്കുന്നതാണോ അതോ എവിടെ ഉറച്ചിരിക്കുന്നതാണോ? ഭൂമി എങ്ങാണ്ട് ഉറച്ചിരിക്കുന്നതാണോ എന്നൊക്കെ പണ്ട് മനുഷ്യൻ വിചാരിച്ചിരുന്നത്. പക്ഷെ ഇപ്പോൾ ശാസ്ത്രം, ഇപ്പോൾ അത് വളരെ പണ്ട് ശാസ്ത്രം തെളിയിച്ചു അത് ഭൂമി പിന്നെ തൂങ്ങിക്കിടക്കുകയാണ്, അല്ലെങ്കിൽ പിന്നെ എവിടെയെങ്കിലും ആ, പിന്നെ അന്തരീക്ഷത്തിൽ നിൽക്കുകയാണ്, അത് കറങ്ങുകയാണെന്നൊക്കെ. പിന്നെ പക്ഷെ അത് ബൈബിളിലുണ്ട്. അത് നിങ്ങൾ തന്നെയല്ലേ ഇപ്പൊ എടുത്ത് കാണിച്ചത്. ഭൂമി ആ നാസ്തികത്തിൽ പോയി തൂക്കിയിട്ടിരിക്കുന്ന ഇയ്യോബിലെ കാര്യം, ഏഷ്യ നാൽപ്പതില് സർക്കിളാണ്. പിന്നെ അതിന് പിന്നെ പിന്നെ അങ്ങോട്ട് പോയി ആരാ ഇവിടെ പറഞ്ഞതാരാ? താത്വികനായിരുന്നു. ആരാണ് അയാളുടെ പേര് ഞാൻ മറന്നുപോയി. അതിന് പിന്നെ ചക്രവാളമുണ്ട്.
ആ സങ്കീർത്തനം സങ്കീ സങ്കീർ സങ്കീർ ചക്രവാളം എന്ന് പറഞ്ഞാൽ പരന്ന ഭൂമിയിൽ നിന്ന് നോക്കിയാൽ കാണാം, ഉരുണ്ട ഭൂമിയിൽ നിന്ന് നോക്കിയാൽ കാണാം.
ചക്രവാളമൊക്കെ എങ്ങനെയാ വരുന്നത്?
നമ്മുടെ കാഴ്ചയുടെ അതിർത്തിയാണ്. അത്രയേ ഉള്ളൂ അതിന്റെ കാര്യം. നൂ നൂറ്റിനാല് നൂറ്റി നൂറ്റി ഈ സങ്കീർത്തനം നൂറ്റിനാലിന്റെ അഞ്ചെന്ന് വായിച്ച്, He set the earth on its foundation so that it should never be moved.
ആ
ചലിക്കത്തില്ല എന്നാ പറഞ്ഞേക്കുന്നത്. സുരിജിത, ബൈബിളിൽ പറഞ്ഞിരിക്കുന്നതാണ്.
എന്റെ ഷാജി, ഇത് പൂർത്തിയാക്കിയിട്ട് നമുക്ക് അടുത്തലേക്ക് പോകാം.
ഇതിനകത്ത് എന്തോ ഇനി പൂർത്തിയാക്കാനുള്ളത് പറയൂ.
ആ എന്താ പറയൂ? ഭൂമി തൂക്കിയിട്ടിരിക്കുക നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അത് സ്ഫിയർ അല്ല, സ്ഫിയർ അത് സർക്കിൾ സർക്കിളാണെന്ന്, ഭൂമിക്ക് വൃത്തമാണെന്ന്, വൃത്താകൃതിയാണെന്ന് മനസ്സിലായല്ലോ.
എനിക്ക് മനസ്സിലായിട്ടില്ല. ഭൂമി എങ്ങും തൂക്കി നിൽക്കുന്ന
ഏഷ്യ നാൽപ്പതിൽ നിങ്ങളെടുത്ത വാക്യമാണത്, വൃത്താകൃതിയാണ്. അത് ഷിബു പാസ്റ്ററിന്റെ ക്ലാരിഫിക്കേഷൻ തന്നില്ലേ?
ഭൂമിക്ക് ഭൂമിക്ക് വൃത്താകൃതിയാന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
ഷാജി എടുത്ത വാക്യമല്ലേ ഏഷ്യ നാൽപ്പത്?
അങ്ങനെയല്ല ഞാൻ
ഷാജിയല്ലേ വാക്യം എടുത്തത്?
ആ വാക്യം പൊട്ടത്തരമാണെന്നാണ് ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
പൊട്ടത്തരമല്ലല്ലോ അത്.
ആ വാക്യം പൊട്ടത്തരമാണ്.
സർക്കിൾ എന്ന് പറഞ്ഞാൽ പൊട്ടത്തരമാണോ?
അതെങ്ങനെ
ആ സർക്കിൾ എന്ന് പറഞ്ഞാൽ ത്രീ ഡയമെൻഷൻ വരുമ്പോ അത് സ്ഫിയർ ആണെന്നുള്ളത് നമ്മുടെ ഷിബു പാഷിപ്പ് വന്ന് പറഞ്ഞില്ലേ? നിങ്ങൾ അതിനെ എന്താ ഖണ്ഡിക്കാത്തത്?
നമ്മള് നം ഈ ഒരു ഇത്രയും പുരാതനമായ ഒരു ദൈവിക പുസ്തകത്തില് ഗോളാകൃതി എന്ന് പറഞ്ഞിട്ടുണ്ടോ എന്നുള്ള ചോദ്യമാണ് ഇവിടെ ഉന്നയിച്ചത്. അവിടെ വൃത്തം, വട്ടം, ചതുരം, ത്രികോണം, മട്ടക്കോണം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഗോ സ്ഫിയർ, എന്ന വാക്കുണ്ടോന്നാ ചോദിച്ചുള്ളൂ.
ആ ഷാജിക്ക് ഇതൊന്നും കാര്യമില്ലായിരിക്കും. നിങ്ങളെവിടെയാ ഈ ച- ചതുർഭുജത്തിലാണ് ഭൂമി എന്നുള്ള വാക്യം കാണിക്കാവോ ബൈബിളില്? ഇപ്പൊ നമ്മൾ സർക്കിള് കണ്ടു, സർക്കിള് കണ്ടു, ഏ, തൂക്കിയിട്ടിരിക്കുന്നത് കണ്ടു, നാസ്തിത്വത്തിന്മേൽ തൂക്കിയിട്ടിരിക്കുന്നത് കണ്ടു, പിന്നെ ചക്രവാളം കണ്ടു.
അതിനല്ലേ
ഇതൊക്കെ സാമാന്യ മനുഷ്യന് മനസ്സിലാകും. ചക്രവാളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എങ്ങോട്ട് ഭൂമിയിൽ നമ്മളൊരു ഉ- പിന്നെ ഉയർന്ന ഗോപുരത്തിന്റെ അല്ലെ ഒരു ബാഹ്യാകാശത്തോ അല്ലെ കുറെ ഉയരത്തിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ ചുറ്റും ചക്രവാളം കാണണമെങ്കിൽ അത് റൗണ്ട് സർക്കിൾ അല്ലെങ്കിൽ ഒരു സ്പിയർ ആ ഷേപ്പ് ഉള്ളതിനെ ചക്രവാളം കാണാൻ പറ്റുള്ളൂ. നാല് കോണിൽ ചക്രവാളം കാണുന്നതായിട്ട് എവിടെയെങ്കിലും നിങ്ങൾക്കൊന്ന് തെളിയിക്കാവോ?
നാല് കോണില് ദൂതന്മാർ നിൽക്കുന്ന മൂല നിൽക്കുന്ന ആ മൂലയുടെ കഥയൊന്ന് പറഞ്ഞുതരാമോ നിങ്ങളൊന്ന്?
ആ, അതിലേക്ക് പോകാം. വരട്ടെ, ദൂതന്മാരുടെ നിൽപ്പൊക്കെ നമുക്ക് പിന്നെ ചർച്ച ചെയ്യാം. ഇത് ഇവിടെ ഇത് തീർക്ക്.
ആണെന്നേ ഞാൻ പറഞ്ഞില്ലേ, അതിനകത്ത് നമുക്ക് തർക്കമില്ല. ഇതൊന്ന് പറയൂ, എങ്ങനെയാണ് ഈ നാല് മൂല ഉണ്ടാകുന്നത്? നിങ്ങൾ ഈ പറഞ്ഞ ഈ ചക്രം, ഒന്നാമത്തെ വൃത്തം എന്ന് പറഞ്ഞാൽ ഗോളമാവത്തില്ല. അതിനെ ത്രീ ഡയമെൻഷൻ കൊണ്ടുവന്നാലും ഫോർ ഡയമെൻഷൻ കൊണ്ടുവന്നാലും വൃത്തം ഗോളമാകത്തില്ല. ഗോളത്തിന് വൃത്താകൃതി ഉണ്ടോ എന്ന് ചോദിച്ചാൽ അതിനുണ്ട് താനും. പക്ഷെ അത് നമ്മൾ അങ്ങനെ സങ്കല്പിക്കണം എന്ന് പറയുന്നതിന് പകരം ബൈബിളിൽ സ്ഫിയർ അല്ലെങ്കിൽ ഗോളം എന്ന് എഴുതി വെച്ചിട്ടില്ല എന്നാണ് നമ്മൾ പറയുന്നത്. മനസ്സിലായില്ലേ? ആ വാക്യത്തിൽ സ്പെസിഫിക് ആ വാക്യത്തിൽ അങ്ങനെ എഴുതിയിട്ടില്ല. ഇനി അതിന് ഉപോത്ബലകമായിട്ടുള്ള വാക്യങ്ങളാണ് വായിച്ചത്. ഭൂമിയുടെ നാല് മൂലയ്ക്ക് ദൂതന്മാർ നിൽക്കുന്നു, കാറ്റിനെ പിടിച്ചു നിർത്തിയിരിക്കുന്നു, ഇലയെ പോലും അലക്കാൻ കഴിയാത്ത പോലെ കാറ്റിനെ പിടിച്ചു നിർത്തിയിരിക്കുന്നു. അത് പുതിയ നിയമത്തിലാണ് എഴുതി വെച്ചിരിക്കുന്നത്. ഇനിയും വേണോ വാക്യങ്ങള്? നാല് മൂല, ഈ നിങ്ങൾ പറഞ്ഞ വൃത്താകൃതിയാണ്. ഓക്കെ, നിങ്ങൾ പറഞ്ഞ വൃത്തം ഡയമെൻഷനലി നമ്മൾ സങ്കല്പിച്ച് ആ രീതിയിൽ യുക്തിപരമായിട്ട് ചിന്തിച്ച് ഫിലോസഫിക്കലായിട്ടൊക്കെ ചിന്തിച്ച് വരുമ്പോൾ അത് ഗോളമാണെങ്കിൽ തന്നെ, അപ്പൊ പിന്നെ അടുത്ത വാക്യം എന്താണ് വരുന്നത്? മറ്റൊരു വാക്യത്തിൽ നാല് മൂല എന്ന് എഴുതി വെച്ചിരിക്കുന്നു. അതെങ്ങനെയാണ് ഈ വൃത്തത്തിന് മൂല ഉണ്ടാവുന്നത്? വൃത്തത്തിനാണെങ്കിൽ തന്നെ മൂല ഉണ്ടാവുമോ?
ഷാജി, ഞാനതിന്റെ ഉത്തരം പറഞ്ഞു കഴിഞ്ഞു. ബൈബിൾ എന്ന് പറയുന്ന ഗ്രന്ഥം ശാസ്ത്രീയ കാര്യങ്ങൾ മനുഷ്യരെ പഠിപ്പിക്കാനുള്ള ഗ്രന്ഥമല്ല. അത് അവിടെ അവിടെ അതിന്റെ ക്ലൂസ് നൽകി പോകുന്നു എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ ഒരു ക്ലാസ്സിൽ, ഫിസിക്സിന്റെ ക്ലാസ്സിൽ പോയിട്ട് ദേ ഭൂമി ഇങ്ങനെയാണ്, ആ, ആ, ഇങ്ങനെയാണ്, ഇതിന്റെ വൃത്തമാണ്, അത് അവ- ഗോളമാണ്, അങ്ങനെ അതിന്റെ അത് കറങ്ങുന്നത് ഇങ്ങനെയാണ്, ഇരുപത്തിനാല് മണിക്കൂറാണ്, ഇത് പഠിപ്പിക്കുന്ന ഗ്രന്ഥമല്ല ബൈബിൾ. ആദ്യം അത് മനസ്സിലാക്കണം. നിങ്ങളത് ഈ ശാസ്ത്രം പഠിപ്പിക്കാനുള്ള ഗ്രന്ഥമാണെന്നുള്ള മുൻവിധി മനസ്സിൽ വെച്ചുകൊണ്ട് നോക്കുന്നത് കൊണ്ടാണ് ഇതെവിടെ കോൺ മനസ്സിലായില്ലേ? നമ്മ മനുഷ്യനെ ഇത് പരിശോധിക്കുന്ന മനുഷ്യനെ മനസ്സിലാക്കാൻ ആവശ്യമായ ക്ലൂസ്, അതായത് ആ എന്താ സൂചനകൾ മാത്രമേ അതിനകത്ത് തരുന്നുള്ളൂ. അതിൽ നിന്ന് മനസ്സിലാക്കിക്കൊള്ളാം, ബുദ്ധിയുള്ളവൻ ഗ്രഹിക്ക ഗ്രഹിക്കട്ടെ എന്നും തന്നെ ബൈബിളിൽ പറഞ്ഞിട്ടുണ്ട്. മനസ്സിലായോ?
നമ്മുടെ ബുദ്ധി ഉപയോഗിച്ച് ഗ്രഹിക്കണം. അത് തന്നെയല്ല, ഇത് പലതും വെളിപ്പെടുത്തപ്പെടുന്നത് അതാതിന്റെ കാലഘട്ടത്തിലാണ്. അതുവരെ വെളിപ്പെടാതെ കിടക്കും. മനസ്സിലായോ? പഴയ മനുഷ്യർക്ക്, പഴയ നൂറ്റാണ്ടുകളിൽ മനുഷ്യർക്ക് വെളിപ്പെടാതെ കിടന്ന പല ബൈബിൾ സത്യങ്ങളും വെളിപ്പെട്ട് വരുന്ന ഇക്കാലത്താണ്. അതിനൊക്കെ കാര്യങ്ങൾ, അതിനൊക്കെ അതിൻ്റെതായ കാരണങ്ങളും കാര്യങ്ങളും ബൈബിളിലുണ്ട്. അതൊന്നും അറിയാതെ നിങ്ങളെ ഭൂമിക്ക് ചതുർക്കോണമുണ്ട്, അവിടെ നാല് ദൂതന്മാർ നിൽക്കുന്നൊക്കെ പറഞ്ഞാൽ അതിന്റെയൊക്കെ അർത്ഥം വേറെയാണ്.
അതെ, ബൈബിള് ശാസ്ത്ര പുസ്തകമായിട്ട് എടുക്കരുത്. പക്ഷേ ബൈബിളിൽ ഭൂമി എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
ഭൂമി ആ, ഭൂമി
ഇല്ല, ബൈബിളിലുള്ളതും ബൈബിളിൽ ഇല്ലാത്തതൊന്നും ഇവിടെ തർക്കം വന്നില്ല. ഇവിടെ എസ് പി എച്ച് I വന്ന് ഈ ഭൂമി ഉരുണ്ട ഗോളങ്ങളെ പറ്റിയൊക്കെ സംസാരിച്ചാൽ നമ്മൾ പറഞ്ഞതുപോലെ അങ്ങനെ ഒരു സാധനമല്ല, ഫ്ലാറ്റ് എർത്ത് ആയിരുന്നു അന്നത്തെ കാലത്തെ ആൾക്കാരുടെ ചിന്ത. അപ്പൊ ആൻഡ്രു ചേട്ടൻ ചോദിച്ചു, അന്നത്തെ കാലത്ത് ഫ്ലാറ്റ് എർത്ത് തിയറി കൊണ്ട് വന്ന ആൾക്കാർ എന്താണ് ഭൂമിയാണ് അല്ലെങ്കിൽ എർത്ത് സെൻട്രിക് ആണ് എന്നുള്ള കാര്യത്തിന് അ- അല്ലെന്ന് പറഞ്ഞ് സൂര്യനാണ് സെന്റർ എന്ന് പറഞ്ഞതിന്റെ പേരിൽ ആൾക്കാരെ കൊന്നു കൊല വിളിച്ചിട്ടുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞപ്പം ആ ഒരു ചർച്ചയിൽ നിന്നാണ് ഈ ഭാഗം വന്നത്. അപ്പൊ അവിടെ ഒരു ഉദാഹരണം കാണിച്ചൊരു വാക്യം, ഒരു വാക്യം മാത്രമാണ്. ഞാൻ ആ ഒരു വാക്യം കൊണ്ട് മാത്രമേ തെളിയിക്കാന്നൊന്നും ഞാൻ ഇവിടെ പറഞ്ഞിട്ടില്ല. ഇഷ്ടംപോലെ വാക്യങ്ങളുണ്ട് എന്നാണ് ഞാൻ അവിടെയും പറഞ്ഞത്. അന്നേരം വായിച്ച അത്രയാണ്. അജോയ്ക്ക് ആ ഒരു വാക്യം മാത്രമേ പിടിക്കാൻ പറ്റുന്നുള്ളൂ. ആ വാക്യം പിടിച്ചിട്ട് അതിന്റെ മൊത്തം എടുക്കാൻ ധൈര്യമില്ല. തൂക്കിയിട്ടേക്കുന്നു തൂക്കിയിട്ടേക്കുന്നു തൂക്കിയിടുക എന്ന് പറയുന്നതിന് തെറ്റാണ്.
ആ നിക്ക നിക്ക നിക്ക. ആ ശിവ് പാസ്റ്റർ ഒന്ന് കയറി വരാമോ?
തൂക്കിയിട്ടിട്ടില്ല എങ്ങും. ഭൂമി ആര്
ഒരു സെക്കൻഡ് ഷാജി ബ്രദറെ, ശിവ് പാസ്റ്റർ ഒന്ന് കയറി വരാമോ?
വരട്ടെ. അത് അതുവരെ ഒന്നോ രണ്ടോ വാക്യങ്ങള് അത് പര ഇത് ഉം, ഉം, ഗോളമാണെന്ന് ഊഹിക്കാം.
ഡാനി സാറേ, എന്റെ ഇൻവൈറ്റ് കഴിഞ്ഞ് നമ്മുടെ പാസ്റ്ററെ ഒന്ന് വിളിക്കാവോ? ഇവിടെ ഒരു കൺഫ്യൂഷൻ നിൽക്കുക നമ്മുടെ.
വിളിക്കാവിടെ ഞായറാഴ്ച രാവിലെ ആയിരിക്കും. പുള്ളി ചിലപ്പം പള്ളിയിൽ പോയിരിക്കും, അറിയില്ല.
അല്ലല്ല, പാസ്റ്റർ താഴെ ഇരിപ്പുണ്ട്.
പാസ്റ്റർ താഴെയുണ്ട്, താഴെയുണ്ട്.
പുള്ളി കേൾക്കുന്നുണ്ടല്ലോ, പുള്ളി വരുന്നെങ്കിൽ വരും.
പുള്ളി വന്നിട്ടുണ്ട്.
ആ ഇത് ഇത്
പുള്ളി പോവാന്ന് പറ പുള്ളി പോവാന്ന് പറഞ്ഞിട്ടാ പോയത്.
ഒരു മിനിറ്റ്, ഞാൻ വണ്ടി ഓടിക്കുക, അത് കാരണം എനിക്ക് ബുദ്ധിമുട്ട്.
ഓക്കെ. ബൈബിളിൽ വേറെ എത്ര വാക്യങ്ങളുണ്ട് ഭൂമി പരന്നതാണെന്നും നിശ്ചലമായി നിൽക്കുകയാണെന്നും അത് അനക്കമില്ലെന്നും ഒക്കെ പറയുന്ന ആ വാക്യങ്ങളൊക്കെ അപ്പൊ തെറ്റാണോ? ഇപ്പൊ ഈ ഏശയ്യാവിന്റെ നാൽപ്പതിന് പറഞ്ഞു തീർക്കട്ടെ, പറ- പറ- അജോ പറഞ്ഞു തീർക്ക പറഞ്ഞ് പറ-
അല്ല, ആ- ആ- ആൻഡ്രൂസ്, ആ വാക്യം ഒന്ന് എടുത്തേ. ഭൂമി പരന്നതാണെന്ന് പറയുന്ന വാക്യം ഒന്ന് എടുത്തേ.
അജോ ഞാൻ പറഞ്ഞു തീർക്കട്ടെ, ബഹളം വെക്കാതെ ഞാൻ തരാമല്ലോ. ഈ ഏശയ്യാവിന്റെ നാൽപ്പതിന്റെ ഇരുപത്തിരണ്ട് നിങ്ങൾക്ക് ത്രീ ഡിമെൻഷൻ ആണ്, അത് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ വലിയ ബുദ്ധിശക്തി വേണം. ആ, അത് അതൊക്കെ ശരി, അത് സമ്മതിച്ചിരിക്കുന്നു. വേറെ എത്ര വാക്യങ്ങളുണ്ട്? ഞാൻ വേണേ വായിച്ചു കേൾപ്പിക്കണോ?
ഭൂമി പരന്നതാണെന്ന് ഡയറക്റ്റ് ആയിട്ട് പറയുന്ന വാക്യമുണ്ട്, എടുക്ക ആൻഡ്രൂസേ.
ആ ഓക്കെ. അജോ തന്നെയല്ലേ പറഞ്ഞത് ബൈബിള് ശാസ്ത്ര പുസ്തകമല്ല, അങ്ങനെ എടുക്കണ്ട എന്ന് പറഞ്ഞത്? അത് അത് മറന്നുപോയോ?
ആൻഡ്രൂസേ, ഈ വാക്യം എടുക്ക ആൻഡ്രൂസേ.
ആ എന്നാ കേക്കെ. അപ്പൊ അവ വെളിപാട് പുസ്തകം ഏഴിന്റെ ഒന്ന്. After this I saw four angels standing at the four corners of the earth. Okay, നിങ്ങൾ പറയുന്ന ഗോളം,
ആ, ആ, അതിപ്പോ ഇവിടെ ചർച്ച ചെയ്ത് കഴിഞ്ഞതല്ലേ ഷാജിയുമായിട്ട്?
ആ നിങ്ങൾ വാക്യം ചോദിച്ചു, ഞാൻ വാക്യം പറഞ്ഞു.
അതെന്താ എടുക്കുന്നത്? ഫോർ കോർണേഴ്സ്.
ച- ചുമ്മാ ഇത് കുഴപ്പമാ അജോ. നിങ്ങൾ വാക്യം ചോദിച്ച് ഞാൻ വാക്യം തന്നു. ഫോർ ഈ സ്പിയർ, ത്രീ ഡിമെൻഷണൽ സ്പിയറിന് എങ്ങനെയാ ഈ കോർണേഴ്സ് വരുന്നത്?
ആ, ആ, ഞാൻ പറഞ്ഞില്ല, അത് നമുക്ക് പിന്നെ സംസാരിക്കാം.
ആ സങ്കീർത്തനം നൂറ്റി സങ്കീർത്തനം നൂറ്റി
ഞാൻ വിടുതേ.
ആ, അജോ അജോ
അല്ല,
സം- സങ്കീർത്തനം
ആ
ഷിബു
അജോ ഇടയ്ക്ക് സങ്കീർത്തനം.
അജോ ഒന്ന് മ്യൂട്ട് ചെയ്തു.
ഷിബു ഷിബു പാസ്റ്റർ വന്നിട്ടുണ്ട്, ഞാൻ നിർത്തുന്നു.
അജോ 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 ആ ഓക്കെ ഓക്കെ ഫൈൻ ഫൈൻ.
ഷിബു ഷിബു പാസ്റ്റർ വന്നു, ഞാൻ നിർത്തുന്നു.
ഓക്കെ, ശിവപാസ്റ്റർ പറഞ്ഞു.
ചോദ്യം ഒന്നുകൂടെ ചോദിച്ചോ.
എനിക്ക് ചോദ്യമില്ല. ശിവപാസ്റ്റർ വന്ന് പറഞ്ഞത് വട്ടമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ത്രീ ഡിമെൻഷണലാണ്. എനിക്ക് ചോദ്യമൊന്നുമില്ല. ഞാൻ ബൈബിളിൽ ഏഹ്, ഇഷ്ടംപോലെ വാ- വചനങ്ങൾ കാണിക്കാം. ഭൂമി പരന്നതാണെന്ന് എഴുതി വെച്ചിരിക്കുന്നത്. പതിനാറാം നൂറ്റാണ്ട് വരെയും ഭൂമി പരന്നതാണെന്നാണ് ഭൂമിയിലുള്ള എല്ലാ മനുഷ്യരും, ആ, അല്ലെങ്കിൽ അന്ന് വരെയുള്ള മനുഷ്യർ വിശ്വസിച്ചുകൊണ്ടിരുന്നത്. ഭൂമി പരന്ന ഉരുണ്ടതാണെന്നും
Shibu pastor Shibu pastor troll ചെയ്താന്ന് എനിക്ക് തോന്നുന്നത്.
അല്ല പിന്നെ ഭൂമി ഉരുണ്ടതാണെന്നും ഭൂമി ഉരുണ്ടതാണെന്നും അത് സൂര്യനെ ചു- അത് സൂര്യനെ ചുറ്റുന്നതാണെന്നും അല്ലാതെ സൂര്യനല്ല ഭൂമിയെ ചുറ്റുന്നതെന്നും പറഞ്ഞിട്ടുള്ളവരെ എത്ര നൂറ്റാണ്ടുകൾ പീഡിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ നടന്ന വത്തിക്കാൻ കോൺഗ്രസിലാണ് ഭൂമി പരന്നതാണെന്ന് അക്സെപ്റ്റ് ചെയ്ത്, സോറി, സ്പിയർ ആണെന്ന് അക്സെപ്റ്റ് ചെയ്തത്. ഭൂമി പരന്നതല്ല എന്ന് ഒഫീഷ്യൽ ഡിക്ലറേഷൻ വന്നത്. Thank you.
Pastor ഉണ്ടോ അവിടെ?
എന്റെ പൊന്ന് എന്നാ ആൻഡ്രൂസ് അച്ചായ, താങ്കളെ പറ്റി എനിക്ക് ഒരു മതിപ്പൊക്കെ ഉണ്ട്, കളയരുത്. പതിനാറാം നൂറ്റാണ്ടിലല്ല ഭൂമി ഉരുണ്ടതാണെന്ന് ആദ്യം പറഞ്ഞ അരിസ്റ്റോട്ടിലാ. അല്പമൊക്കെ ഒന്ന് വായിക്കുന്നത് നല്ലതാണ്. അരിസ്റ്റോട്ടിലിയൻ കാലത്തൊട്ട് ഭൂമി ഉരുണ്ടാകുന്നുണ്ട്, അല്ലാതെ പതിനാറാം നൂറ്റാണ്ടിൽ വന്ന കാര്യമൊന്നുമല്ല. പിന്നെ
ബൈബിളിലല്ലല്ലോ, അരിസ്റ്റോട്ടിൽ എഴുതുന്ന അരിസ്റ്റോട്ടിലാണോ ബൈബിൾ എഴുതിയത്? ഞാൻ ബൈബിളിലെ കാര്യം.
അരിസ്റ്റോട്ടിൽ ആളല്ലേ? അല്ല, പതിനാറാം തീയതി വരെ ഭൂമിയിലുള്ള മുഴുവൻ മനുഷ്യരും ഭൂമി പരന്നാണ് വിചാരിച്ചോണ്ടിരുന്നതെന്ന് അലക്സ് ആ, ആൻഡ്രൂസ് അച്ചായൻ ഇപ്പോ ഇവിടെ ഒരു സ്റ്റേറ്റ്മെന്റ് വെച്ചു. അത് തെറ്റാണ്. ഭൂമിയിൽ ഭൂമി ഉരുണ്ടാന്ന് അറിയുന്ന ആളുകള് ക്രിസ്തുവിന് മുമ്പ് മുതൽ ഈ ഭൂമിയിലുണ്ട്. അതാണ് വസ്തുത. അല്ല, സെർച്ച് ചെയ്യാം, നിങ്ങൾക്ക് തന്നെ റീഡ് ചെയ്ത് കണ്ടുപിടിക്കുക, അല്ലാതെ ഞാൻ പറയുന്നത് എടുക്കണ്ട. അടുത്തത്, ഞാൻ പറഞ്ഞില്ല വിശേഷ ബുദ്ധി ഒന്നും വേണമെന്ന്, കോമൺ സെൻസ് വേണമെന്നാ പറഞ്ഞത്. ഒരു ത്രീ ഡയമെൻഷൻ ഒബ്ജക്റ്റ് ഒബ്ജക്റ്റിനെ പറ്റി വൃത്തം എന്ന് പറഞ്ഞാൽ അത് ഗ്ലോബാണ് എന്ന് കോമൺ സെൻസ് ഉള്ളവർക്ക് മനസ്സിലാവുന്ന ഞാൻ പറഞ്ഞു. അല്ലാതെ വേറെ വലിയ ബുദ്ധി വേണമെന്ന് ഞാൻ പറഞ്ഞില്ല. പിന്നെ വെളിപാട് പുസ്തകം
ബൈ- ബൈബിളിൽ എഴുതിയിരിക്കുന്ന ബാ- ബാക്കി വാക്യങ്ങളൊക്കെ തെറ്റാണോ? ഭൂമി പരന്ന ഭൂമിയെ ഏ ആ എത്ര വാക്യങ്ങളുണ്ട്, അത് അതൊക്കെ തെറ്റാണോ?
ഏത് വാക്യം?
എന്ത് അത് എന്തുകൊണ്ടാണ്, ഏത് ബേസിലാണ് കത്തോലിക്ക സഭ കത്തോലിക്ക സഭ ഇത്രയും കാലം എടു-
കത്തോലിക്ക നമ്മൾ ചർച്ച വേറെ വിഷയത്തിലോട്ട് പോകല്ലേ. ഞാനിവിടെ
അല്ലല്ല, നമ്മൾ ബൈബിൾ ഇത് ബൈബിളിൽ ഇതാണ് നിൽക്കുന്നത്. എന്തുകൊണ്ടാണ് ഇത്രയും കാലമായിട്ട് ബ- കത്തോലിക്ക സഭ ഭൂമി പരന്നതല്ല അല്ല എന്ന്, അല്ലെങ്കിൽ ഭൂമി സൂര്യനെ ചുറ്റുന്നതാണെന്ന് അംഗീകരിക്കാനായിട്ട് ഇത്രയും കാലം എടുത്തത് എന്തിനാ? അവർക്കൊന്നും കോമൺ സെൻസ് ഇല്ലാഞ്ഞിട്ടാണോ?
കത്തോലിക്ക സഭയുടെ കാര്യം, ഞാൻ കത്തോലിക്ക
അവർക്ക് എന്നെ പോലെ കോമൺ സെൻസ് ഇല്ലാഞ്ഞിട്ടായിരുന്നോ എന്നാ ചോദിച്ചത്.
അതൊരു സെക്കൻഡ് ഞാൻ പറയാം. കത്തോലിക്ക സഭയുടെ കാര്യമല്ല ഇവിടെ. അജോ എന്ന വ്യക്തി ആ വ്യക്തിയോട് നിങ്ങൾ വൃത്തമാ വൃത്തമാന്ന് പറഞ്ഞുകൊണ്ടിരുന്നപ്പം അതേപ്പറ്റിയാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ കത്തോലിക്ക സഭയെയോ ബൈബിളിനെയോ ഒന്നും പൂർണ്ണമായിട്ട് ഡിപ്പെൻഡ് ചെയ്യാൻ ഞാൻ നിൽക്കുന്ന ആളല്ല ഞാൻ. ഇവിടെ അജോയോട് നിങ്ങൾ ആ, അത് വൃത്തമല്ലേ, അതെങ്ങനെയാ സ്പിയർ ആകുന്നത്, സർക്കിൾ അല്ലേ എന്ന് ചോദിച്ചു. അത് പല പ്രാവശ്യം ചോദിച്ചുകൊണ്ടിരുന്നപ്പോ ത്രീ ഡയമെൻഷനിൽ സർക്കിള് സ്പിയർ ആണെന്ന് പറയാൻ വേണ്ടി മാത്രമാണ് ഞാൻ വന്നത്. പിന്നെ അത് കഴിഞ്ഞപ്പോ ആൻഡ്രൂസ് അച്ചായൻ പറഞ്ഞു പതിനാറാം നൂറ്റാണ്ട് വരെ ഭൂമിയിൽ എല്ലാവരും വിചാരിച്ചുകൊണ്ടിരുന്നത് ഇത് ഭൂമി പരന്നാണ്. ഞാൻ പറഞ്ഞത് തെറ്റാണ്. അരിസ്റ്റോട്ടിൽ പറഞ്ഞു ഭൂമി ഉരുണ്ടാണ്. ഭൂമി ഉരുണ്ടതാണെന്ന്
അത് സംബന്ധിച്ച് ഇപ്പൊ എല്ലാവരും ഒന്ന് നമ്മൾ പറയുമ്പോൾ ഒരു ഏഹ്, നമുക്കെല്ലാവരും നമ്മൾ ആ എല്ലാ- ഒരു സെൻസിൽ പറയുന്നല്ല, ഞാൻ സെൻസസ് എടുത്തേച്ചൊന്നുമല്ല. അരിസ്റ്റോട്ടിൽ പറയുന്നത് അവിടെ കിടക്കട്ടെ, ഫിലോസഫേഴ്സ് വേറെ പലരും പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ. ഇനി ഇനി അടുത്ത അടുത്ത് അടുത്ത പറയാം.
ബൈബിൾ ബൈബിളിൽ ബൈബിളെ ബേസ് ചെയ്ത് പറ.
അടുത്ത ഇനി വെളിപ്പാട് പുസ്തകത്തിൽ ഭൂമിയുടെ നാല് കോണിൽ നാല് കാറ്റ് പിടിച്ച് നാല് ദൂതന്മാർ നിൽക്കുന്നു. അപ്പൊ ഭൂമി ഉരുണ്ടതാണ്, ഭൂമിക്ക് കോണ് വരുമോ? അപ്പൊ അവിടെ വെളിപ്പാട് പുസ്തകത്തിൽ ഭൂമി എന്ന് പറയുന്നത് യെരൂശലേം നഗരത്തിന്റെ കാര്യമാണ്. യെരൂശലേം നഗരത്തിന്റെ നാല് കോണിൽ നാല് ദൂതന്മാർ നിൽക്കുന്നത് കണ്ടു എന്നാണ് അവിടെ എഴുതിയിരിക്കുന്നത്. അതിൽ നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ സങ്കീർത്തനങ്ങൾ എഴുപത്തി എട്ടിന്റെ അറുപത്തി ആ, ഒമ്പതാന്ന് തോന്നുന്നു. സങ്കീർത്തനങ്ങൾ എഴുപത്തി എട്ടിന്റെ അറുപത്തി ഒമ്പത് അവിടെ കൊണ്ട് താൻ സദാകാലത്തേക്ക് സ്ഥാപിച്ചിരിക്കുന്ന ഭൂമിയെ പോലെ സ്വർഗ ഉന്നതികളെ പോലെ അവൻ തന്റെ വിശുദ്ധ മന്ദിരത്തെ പണിതു. അപ്പൊ യെരൂശലേമിന്റെ ഒരു വെളിപ്പേരാണ് ഭൂമി എന്നുള്ളത്. അപ്പൊ ആ ഭൂമിയുടെ നാല് കോണിലാണ് നിന്നത്, അല്ലാതെ ഈ ഉരുണ്ടിരിക്കുന്ന ഈ ഭൂമിയുടെ നാല് കോണിൽ പോയി നാല് ദൂതന്മാർ നിന്നെന്നല്ല അതിന്റെ അർത്ഥം. അപ്പൊ ഇതൊക്കെ പറഞ്ഞ ഈ സിമ്പിളായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട വസ്തുതകളാണ്. ഇങ്ങനെ ആക്ഷേപിക്കാൻ വേണ്ടി അതൊക്കെ പറയാം എന്നേ ഉള്ളൂ. ഈ ബൈബിൾ എന്ന് പറഞ്ഞാൽ അത്ഭുത പുരുഷനായ ക്രിസ്തു മനുഷ്യവർഗത്തിന് നൽകുന്ന രക്ഷയെ പറ്റി ആ, പ്രതിപാദിക്കുന്ന പുസ്തകമാണ്. അപ്പൊ അതിനകത്ത് ശാസ്ത്രം പഠിക്കാനൊക്കെ നോക്കുന്നത് എനിക്കറിയത്തില്ല എത്രത്തോളം വിജയിക്കും.
ബൈബിൾ ശാസ്ത്ര പുസ്തകവുമല്ല ചരിത്ര പുസ്തകവുമല്ല എന്നാണ് ഇത്രയും കാലം ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്.
അല്ല, അതിനകത്തെ ശാസ്ത്രം പറഞ്ഞ അതിനകത്തെ
ഇപ്പോൾ അതല്ല, ബൈബിള് ച-
അതിനകത്തെ ശാസ്ത്രം പറഞ്ഞുകൊണ്ട് വന്നിടത്താണ് ഈ പ്രശ്നം ഉണ്ടായത്. ഞങ്ങളല്ലല്ലോ ഇത് പറഞ്ഞത്, ഞങ്ങളല്ല ഇത് പറഞ്ഞത്.
പ്രശ്നം വന്നത് കറക്റ്റ്.
ഞാൻ അങ്ങനത്തെ ക്ലെയിമൊന്നും വെക്കുന്നില്ല, എനിക്ക് അങ്ങനത്തെ ക്ലെയിമൊന്നുമില്ല.
ഇത് ഇതിനു മുമ്പ് ഒരാൾ.